ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം ഒമ്പത്. ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നു മേവും തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരനു വരാ നരകം നിനച്ചിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം ഒൻപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. രണ്ട് വശങ്ങൾ ഉണ്ടായിരിക്കത്തക്ക വണ്ണമുള്ള അവസ്ഥയെ പൂത്ത്, അതായത് ഉണ്ടാക്കി തീർത്തുകൊണ്ട് ഒരു കാട്ടുവള്ളി വളർന്നു വന്ന് ഉയരത്തിൽ പടർന്ന് സ്ഥിതി ചെയ്യുന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തപസ് ചെയ്തു കഴിയുന്ന മനുഷ്യന് ജീവിതത്തിൽ നരകം എന്നൊന്ന് ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.